Priyas Anusree ബ്ലോഗിൻ്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നമ്മുടെ ആടുകളെയൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ? ഞാൻ എല്ലാവരെയും കൊടുത്തു കേട്ടോ. ഇനി ഇതാ ഇവള് മാത്രമേ ഉള്ളേ. ഇവളിലൂടെ ഞാനൊരു കൗതുകകരമായൊരു വാർത്ത നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇവിടെ വീഡിയോ ഇട്ടൊക്കെ വന്നത്. ഞാൻ ഇവളെ കൂട്ടത്തിൽ വിട്ടിട്ടിപ്പം ക്ലോസ് ചെയ്തിട്ട് നാല് മാസം ആയതേ ഉള്ളൂ. അഞ്ച് മാസം, ഈ മാസം മുപ്പത്തൊന്നാകുമ്പോഴേ ജനുവരി ജനുവരി മുപ്പത്തൊന്നാകുമ്പോഴേ അഞ്ച് മാസം പൂർത്തിയാവത്തുള്ളൂ, അഞ്ച് മാസം ആവത്തുള്ളൂ. പക്ഷേ ഈ ഇവൾക്കുണ്ടല്ലോ ഇപ്പോഴും നാല് മാസം തുടങ്ങിയപ്പോൾ തൊട്ടേ ഇവളുടെ അകിടിലൂടെ പാല് വരുന്നുണ്ട്. ഇത് പാല് വരുന്നുണ്ട്, ഇത് കണ്ടോ? നന്നായി നമ്മളിങ്ങനെ കറക്കും, ഞങ്ങൾ കറക്കും കേട്ടോ, കറന്നെടുക്കും. നമ്മ ഇത് കണ്ടോ ഇങ്ങനെ പാല് വരുന്നത് കണ്ടോ? അപ്പോൾ ഇത് ഞാനിങ്ങനെ ഞാനോർത്ത് പ്രസവിക്കാറൊക്കെ ആയതായിരിക്കും ആട് ഇങ്ങനെ പാലൊക്കെ അകിടെ വന്നപ്പോൾ അമ്മ പറഞ്ഞു മുലക്കാമ്പേ പാല് വന്നാൽ പിറ്റേ ദിവസം രാവിലെ അന്ന് അല്ലെങ്കിൽ അന്ന് വൈകിട്ടത്തേന് പ്രസവിക്കുമെന്നൊക്കെ ഇവിടെ അമ്മ പറഞ്ഞു. അമ്മ പഴയ ശാസ്ത്രമൊക്കെ വെച്ച് പറയുന്നതാണ്. അത് കേട്ടപ്പോൾ ഞാനിങ്ങനെ അന്ന് കഴിഞ്ഞു, പിറ്റേ ദിവസം കഴിഞ്ഞു, അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ വീക്കോട്ടയത്തുള്ള പ്രകാശേട്ടനെ വിളിച്ചു. പ്രകാശേട്ടനെ വിളിച്ചിട്ട് പ്രകാശേട്ടൻ്റെ അടുത്ത് ഇവിടെ ക്രോസ് ചെയ്യിക്കാനൊക്കെ കൊണ്ടുപോയി അവിടുത്തെ അവരുടെ ആ മുട്ടനെ കൊണ്ടാ ക്രോസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടാണ് ചെയ്തത്. ഞാൻ പ്രകാശേട്ടനോട് വിളിച്ചിട്ട് ചോദിച്ചു, പ്രകാശേട്ടൻ ഇതെന്താ ഇങ്ങനെ ആട് പ്രസവിക്കുന്നില്ല? അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു മാസം കൂടെ കിടക്കുന്നേ ഉള്ളൂ, ആടെങ്ങനെയാണ് പ്രസവിക്കുന്നത്, അത് സാരയില്ല, അതിങ്ങനെ പാലുള്ള ആടുകൾക്ക് ഇങ്ങനെ സംഭവിക്കാം എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പുള്ളി എനിക്കൊരു ഗുളികയൊക്കെ പറഞ്ഞു തന്നു, അകിടി നീരൊന്നും വരാതിരിക്കാൻ. നമ്മൾ ഞാൻ പ്രകാശേട്ടനെ അവിശ്വസിച്ചതാണെന്ന് ആരും കരുതല്ലേ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ പിള്ളേർ വന്നു, അതിന് ഞാൻ പിള്ളേരെ നോക്കാൻ പോയത്. അപ്പൊ പ്രകാശേട്ടനെ അവിശ്വസിച്ചതാണെന്ന് ആരും കരുതരുത്. പ്രകാശേട്ടൻ പറഞ്ഞെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോഴേ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, ഇതെന്താ എന്താ എങ്ങനെ എങ്ങനെ നമുക്കൊരു ഇതുണ്ടല്ലോ. പ്രകാശേട്ടൻ പറഞ്ഞെങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്തറിയോ, ഞാനത് വിശ്വസിച്ച് അതുപോലെ പ്രകാശേട്ടൻ പറഞ്ഞ പോലെ തന്നെ കേട്ടു, കറന്നൊക്കെ കളഞ്ഞു. പക്ഷേങ്കിൽ എന്നാലും ഞാൻ ഡോക്ടറെ ഒന്നുകൂടെ വിളിച്ചിട്ട് ഡോക്ടറോട്, പത്തനംതിട്ടയിലുള്ള ഡോക്ടറെ വിളിച്ചിട്ട് മൃഗ ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്താ ഇങ്ങനെ വരുന്നത്? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചില ഹോർമോൺ ചേഞ്ചസിൻ്റെ കാരണത്താൽ ഇങ്ങനെ സംഭവിക്കാം, അപ്പം ചില ആടുകൾക്ക് ചില ആടുകൾക്കല്ല ചില മൃഗങ്ങളിൽ ഇങ്ങനെ കാണാറുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് നേരവും നന്നായിട്ട് കറന്ന് കളഞ്ഞു. കറന്ന് കളഞ്ഞിട്ട് കറന്ന് കളഞ്ഞോളാനല്ല പുള്ളി പറഞ്ഞത്, കറന്ന് ഉപയോഗിച്ചോളാനാണ് നമ്മളോട് പറഞ്ഞത്. കറന്ന് ഉപയോഗിച്ചോ, പക്ഷെ എനിക്ക് ഉപയോഗിക്കാനൊരു മടി കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ റോസിക്ക് കൊടുക്കുക ചെയ്യുന്നത്. നല്ല രീതിയിൽ പാലുണ്ട്, ഞങ്ങൾ കറന്ന് ഉപയോഗിക്കാറില്ല, അത് റോസിക്ക് കൊടുക്കും. പക്ഷെങ്കിൽ ഡോക്ടർ പറഞ്ഞ് ഉപയോഗിക്കാനാണ് നമ്മളോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മളിത് ചെയ്യുന്നത്. ഇപ്പം കണ്ടോ, കറന്ന് ഞാൻ റോസിക്ക് കൊടുക്കുക ചെയ്യുന്നത്. പ്രകാശേട്ടനെ അവിശ്വസിച്ചതല്ല, നമുക്കുണ്ടല്ലോ ഒരു ക്യൂരിയോസിറ്റി. ആ ക്യൂരിയോസിറ്റി വെച്ചിട്ട് പുള്ളി പറഞ്ഞത് കേക്ക് പറഞ്ഞതിന് ശേഷം ഞാൻ ഒന്നുകൂടൊന്ന് കൺഫേം ചെയ്തു ഡോക്ടറോട്. ഡോക്ടറോട് കൺഫേം ചെയ്തപ്പോൾ ഡോക്ടറും പറയുന്നത് ഇങ്ങനെ സംഭവിക്കാം, അത് സ്വാഭാവികമാണല്ലോ. അപ്പം നിങ്ങളുടെയൊക്കെ ഇങ്ങനെ വീടുകളിലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കടിഞ്ഞൂലാണ്, കടിഞ്ഞൂലാടാണ്, ആദ്യത്തെ ചനയാണ്. പക്ഷെ എന്തായാലും ആൾക്ക് പാലുണ്ട് കേട്ടോ. കണ്ടോ ചെവിയൊക്കെ കണ്ടോ, നീളമൊക്കെ കണ്ടോ ചെവിയുടെ.
നല്ല ചെവി നീളമൊക്കെയുള്ള ആളാ ആടാണ്. അയ്യത്തൊക്കെ ഇറക്കി കെട്ടിയാൽ അവൾ നന്നായിട്ട് തിന്നോളും. എല്ലാം ആൾ ഉഷാറാണ്. പക്ഷെങ്കിൽ ഇങ്ങനൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ കൊച്ച് പ്രസവിക്കുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് കൊച്ച് ഞങ്ങൾ ഞങ്ങൾക്ക് പാല് തരാൻ തുടങ്ങി. അല്ലോടി അല്ലോടി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇവളുടെ വിശേഷങ്ങളാണ്. ഇപ്പം ഇവള് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരെയും കൊടുത്തു. ഒരു വെയിൽ വേനൽക്കാലമൊക്കെ ആയില്ലേ, അപ്പം തീറ്റയ്ക്കൊക്കെ കുറവ് വന്നപ്പം ബാക്കി എല്ലാവരെയും കൊടുത്തു. ഇവളെ മാത്രം ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവളെ എനിക്കിവിടെ നിർത്താൻ വേണ്ടിയായിരുന്നു. ഇതിനി എന്തോ ആയി തീരുമെന്ന് എനിക്കറിയത്തില്ല. ഇനി ചനയില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിലേ നമ്മൾ ഇനി എന്തോ ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. ഒരു ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ചനയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു കൂട്ടർ പറയുന്നത് ചനയില്ല, മച്ചി ആടുകൾക്ക് ഇങ്ങനെ സംഭവിക്കാം. നിങ്ങൾക്കൊക്കെ ഇതേപ്പറ്റി വല്ലതും അറിയാമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താ ഇങ്ങനെ പാല് വരുന്നതെന്ന് ഇതിനെ പറ്റിയൊക്കെ നിങ്ങളെയൊക്കെ വീടുകളിലൊക്കെ ഇതേപ്പറ്റി എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യണം. എനിക്ക് പേഴ്സണലായിട്ട് ആരും വന്നിട്ട് കമൻറ്റ് ചെയ്യേണ്ട കേട്ടോ. എനിക്ക് വാട്സപ്പിൽ പേഴ്സണലായിട്ട് ആരും കമൻറ്റ് ചെയ്യേണ്ട. എനിക്ക് യൂട്യൂബിലൂടെ തന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ യൂട്യൂബിലൂടെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
ആളിതാ അവിടുന്ന് ഇവിടെ വന്ന് കെട്ടും പറിച്ച് നിന്ന് തീറ്റ തിന്നുക കേട്ടോ. അപ്പോൾ ദാ കടിഞ്ഞൂലാടാണ്. ആടിന് നാല് മാസമേ ആയിട്ടുള്ളൂ. പക്ഷെങ്കിൽ ആടിന് നമുക്ക് പാല് കിട്ടുന്നുണ്ട്. ഇത് വലിയൊരു എന്താ പറയുക, ഞങ്ങൾക്കിതൊരു ആദ്യമായിട്ടുള്ള അനുഭവം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് പറയണേ. നല്ല തീറ്റയും കുടിയുണ്ട് കണ്ടോ. അവിടുന്ന് ആൾ കെട്ടും പൊട്ടിച്ച് വന്ന് നിന്ന് കണ്ടിവിടെ ഇപ്പം മുറ്റത്ത് വന്ന് നിന്ന് തിന്നുവാ. മുറ്റത്ത് ഒരു കപ്പ നിപ്പുണ്ടായിരുന്ന ആ കപ്പ തെള്ളിയിട്ടിട്ടാണ് ആളുടെ തീറ്റ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.